Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് നാളെ Thalapathy Vijay the greatest of all time അവതരിക്കാൻ പോവുകയാണ്. രക്ഷകൻ അവതരിക്കാൻ പോവുകയാണ്. തിയേറ്റർ ഓണേഴ്സിൻ്റെ രക്ഷകൻ, തമിഴ് Film ഇൻഡസ്ട്രിയുടെ രക്ഷകൻ, പ്രൊഡ്യൂസേഴ്സിൻ്റെ രക്ഷകൻ. അപ്പോൾ അവതരിക്കാൻ നേരത്ത് ഒരു കാര്യം ഉറപ്പാണ്, നാളെ തിയേറ്ററിലേക്ക് ധൈര്യമായിട്ട് വിട്ടു കഴിഞ്ഞാൽ ഫിസിലടിച്ച് കൈയടിച്ച് തുള്ളി തകർത്ത് മൂന്ന് മണിക്കൂർ എൻ്റർടൈൻമെൻറ്റ് ഗ്യാരണ്ടീഡാണ്. അതൊരു വിജയ് സിനിമയ്ക്ക് ഏതൊരു ആരാധകനും നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് സംഭവിച്ചിരിക്കും. പിന്നെ ഈ സിനിമേനെ ഒരു സംഭവം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. ഒരു ട്രോളാണ്. ട്രോള് ഒന്നെന്നല്ല, കുറേ കണ്ടായിരുന്നു കേട്ടാ. ഈ കങ്കുവ സിനിമയുടെ റിലീസ് മാറ്റി വെച്ചായിരുന്നു വേട്ടയം വരുന്നത് കൊണ്ട്. അപ്പോൾ തിയേറ്റർ കിട്ടത്തില്ല, അങ്ങനെ പല ഇഷ്യൂസൊക്കെ പറഞ്ഞ് ഫാൻസ് ന്യായീകരിക്കുന്നുണ്ടെങ്കിലും അത് ശുദ്ധ പേടിയാണ് എന്ന് തന്നെ ഞാൻ പറയും. കാര്യം ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് കൈ വെച്ചിട്ട് ഒരു ക്ലാഷ് വെക്കാൻ ഭയക്കുന്നുണ്ടെങ്കിൽ അതിന് പേടിയെന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അപ്പോൾ ആ ഒരു സംഭവം നടന്നപ്പോഴത്തേക്കും സൂര്യ ഫാൻസ്, അത് തമിഴ്നാട്ടിലുള്ളവരും ഇവിടെ ഉള്ളവരും, മെയിനായിട്ട് ഇവിടെ ഉള്ളവർ വിജയ്ക്കൊരു ട്രോളുമാണ്. വിജയും ഒക്ടോബറിൽ റിലീസ് ചെയ്യാൻ വെച്ചതാണ്, അത് വേട്ടയ്യൻ വരുന്നതുകൊണ്ട് രജനീനെ പേടിച്ചിട്ടാണ് വിജയ് മാറ്റിയെന്ന്. എടേ മണ്ടന്മാരെ, പിള്ളേരെ, നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്തൊരു കാര്യമുണ്ട്. തമിഴ്നാട്ടിലെ റൂളിംഗ് പൊളിറ്റിക്കൽ പാർട്ടിയോട് ക്ലാഷ് വയ്ക്കാൻ പോകുന്ന മുതലിന് രജനീനെ പേടിയാണെന്നും പറഞ്ഞേക്കല്ലേ. ഇതൊക്കെ ഷേ, ഇതാള് വേറെയാടേ, ഇത് സീൻ വേറെയാ, അതുകൊണ്ട് മാറ്റിപ്പിടി മാറ്റിപ്പിടി, അതിവിടെ നടക്കത്തില്ല. അപ്പോൾ ഗൈസ്, നാളത്തെ ദിവസം കഴിയാൻ നേരത്ത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, kollywood highest world wide first day collection, അത് നമ്മുടെ ഗോട്ടിൻ്റെ പേരിലാവും. Thalapathy thalapathyയുടെ കയ്യിൽ നിന്ന് അടുത്തൊരു Thalapathy സിനിമയ്ക്ക് അതുകൊണ്ട് കൊടുക്കും. കാര്യം ലിയോയുടെ പേരിലാണ് ആ റെക്കോർഡ് ഇരിക്കുന്നത്. കേരള എഫ് ഡിയും ലിയോയുടെ പേരിലാണ്. പക്ഷേ ലിയോയുടെ പേര് പറയാൻ നേരത്ത് ഹേറ്റേഴ്സ് അങ്ങ് സമ്മതിച്ചു തരത്തില്ല. കാര്യം ലോകേഷ്, എൽ സി യു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ടീമിങ് വരും. ഇവന്മാർ തന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും ലോകേഷിൻ്റെ കയ്യിൽ നിന്ന് പോയി എൽ സി യു എന്നാത്തിനാണ് ഈ സിനിമ എൽ സി യു കയറ്റിയത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സാധനം അടിച്ചിറക്കിയതാണ്. ആ ഇവന്മാർ തന്നെ ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലെങ്കിൽ റിവ്യൂസ് മൊത്തം വന്നത് പുതിയൊരു വിജയനെ കാണണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിലേക്ക് ധൈര്യമായിട്ട് പൊക്കോ, ഇത് ലോകേഷിൻ്റെയൊക്കെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ എല്ലാ റിവ്യൂസും പറഞ്ഞു. പക്ഷേ പുതിയൊരു വിജയനെ കാണാനായിട്ട് പ്രേക്ഷകർ ഇങ്ങനെ ടിക്കറ്റ് എടുത്ത് വന്ന് പടം അറുന്നൂറ് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് പോയപ്പോൾ ഇവന്മാർ വീണ്ടും കൊണ്ട് ക്രെഡിറ്റ് ലോകേഷിനും എൽ സി യുക്കും കൊടുത്ത് വച്ചേക്കാണ്. ഇതാണ് ഇവന്മാർ, കോമഡി പീസുകളാണ്. അപ്പം അവരോടൊന്നേ പറയാനുള്ളൂ, ലിയോനെ നമ്മൾ കൂട്ടുന്നില്ല. പക്ഷേ എങ്കിലും വേൾഡ് വൈഡ് ഈ പടത്തിന് പോസിറ്റീവ് വരികയാണെങ്കിൽ ഫസ്റ്റ് ആയിരം കോടി അണ്ണൻ അണ്ണൻ്റെ പേരിലാക്കിയിരിക്കും. ഇത് വെറുതെ വിടുവായിത്തരം തള്ളി വിട്ട് പറയുകയല്ല, തെളിവ് സഹിതം തന്നെ പറയാം. കാര്യം ഡിസാസ്റ്റർ റെസ്പോൺസ് വന്ന ബീസ്റ്റ് എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡ് വിത്ത് ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് പടമായിട്ട് ക്ലാഷ് വെച്ച് ഇരുന്നൂറ്റി അമ്പത് കോടി കളക്ഷൻ വാരി. അതുപോലെ തന്നെ ഒരു മിക്സഡ് അല്ലെങ്കിൽ നെഗറ്റീവ് റെസ്പോൺസിൽ വാരിസും ബിഗിലും മുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. ഈ സിനിമകളൊക്കെ ഒരു തെളിവാണ്. കാര്യം ഇപ്പം ഗോട്ട് എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും വിജയുടെ മാർക്കറ്റ് കുറച്ചുകൂടി എക്സ്പാൻഡ് ആയിട്ടുണ്ട്. തെലുങ്കിലും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ എക്സ്പാൻഡ് ആയി നിൽക്കുന്ന സമയമാണ്. അപ്പം ഗോട്ടിനൊരു പോസിറ്റീവ് റെസ്പോൺസ് വരികയാണെങ്കിൽ, ഒരു പോസിറ്റീവ് റെസ്പോൺസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത് ചെറിയൊരു പോസിറ്റീവാണ്. ഒരു ഭീകര പോസിറ്റീവോ ഒരു ബ്ലോക്ക് ബസ്റ്റർ ടോക്കോ ടോക്ക് ഓഫ് the ടൗണോ അങ്ങനെയൊന്നും ആകണ്ട ഈ സിനിമ. ഒരു ചെറിയ പോസിറ്റീവ് വരികയാണെങ്കിൽ ഈ സിനിമ തമിഴ്നാട്ടിൽ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും. കേരള അമ്പത് കോടി പ്ലസ് പോവും, ആന്ധ്രാപ്രദേശ് അമ്പത് കോടി പ്ലസ് പോവും, കർണാടക അമ്പത് കോടി പ്ലസ് പോവും, നോർത്ത് ഇന്ത്യ നൂറ് കോടി ടച്ച് ചെയ്യുന്ന വിജയുടെ ആദ്യത്തെ സിനിമയായിട്ട് ഈ സിനിമ മാറും. കാര്യം ലിയോ പോലും നാൽപ്പത് കോടിക്ക് മുകളിൽ നോർത്ത് ഇന്ത്യയിൽ പോയായിരുന്നു. അതിനേക്കാൾ ഗംഭീര റിലീസാണ് ഇത്തവണ നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ ഗോട്ടിന് കിട്ടാൻ പോകുന്നത്. അത് ആ ഇനി അടുത്തത് ഓവർസീസ്. ഓവർസീസിലും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ പോകും. അങ്ങനെ ആകെ മൊത്തം അറുന്നൂറ്റമ്പത് കോടി നിസ്സാരമായിട്ട് ഒരു പോസിറ്റീവ് ടോക്കിൽ അടിക്കാൻ പറ്റും. ഇത് ഹേറ്റേഴ്സ് ഒന്ന് കുറിച്ച് വെച്ചോ, കാര്യം ഒന്നും പോകത്തില്ല, ഈ പടം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതേ പോകത്തുള്ളൂ എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട് പോസിറ്റീവ് വന്നാൽ. നിങ്ങളുടെയൊക്കെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റാൻ പോവുകയാണ് മക്കളെ, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഈ സിനിമ ഒരു നെഗറ്റീവ് റെസ്പോൺസാണ് കിട്ടുന്നതെങ്കിൽ നൂറ് കോടിക്ക് മുകളിൽ നിസ്സാരമായിട്ട് അടിക്കും. കാരണം തമിഴ്നാട് നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റി എഴുപത്തഞ്ച് കോടിയൊക്കെ നിസ്സാരമായിട്ട് അടിക്കാവുന്നേ ഉള്ളൂ. വാരിസ് ക്ലാഷിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി തമിഴ്നാട്ടിൽ അടിച്ചതാണ് നെഗറ്റീവ് ടു മിക്സഡ് റെസ്പോൺസിൽ. അപ്പം ഒരു നെഗറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മാർക്കറ്റ് വെച്ച് ഗോട്ടിന് എന്തായാലും ഒരു നൂറ്റി എഴുപത്തഞ്ച് കോടി തമിഴ്നാട്ടിൽ നിന്ന് പോരും. കേരള ഒരു ഇരുപത്തഞ്ച് കോടി പോകും, അമ്മാതിരി റിലീസ് കിട്ടുന്നുണ്ട് പടത്തിന്. പിന്നെ ഇപ്പം തൊട്ടടുത്ത സിനിമയിലെ ഈ വീക്കെൻഡ് മതി ഒരു ഇരുപത് കോടി പ്ലസ് കളക്ട് ചെയ്യാൻ, അപ്പോൾ ഇരുപത്തഞ്ച് കോടി കിട്ടും. ആന്ധ്രാപ്രദേശിൽ നിന്ന് ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാം, കർണാടകയിൽ നിന്ന് ഇരുപത് കോടി കളക്ട് ചെയ്യും, നോർത്ത് ഇന്ത്യയിൽ ഒരു പത്ത് കോടി നെഗറ്റീവ് റെസ്പോൺസ് വരികയാണെങ്കിൽ പത്ത് കോടിയോ പത്ത് കോടി താഴെ കളക്ഷൻ പോകത്തുള്ളൂ. ഓവർസീസിൽ നിന്ന് നൂറ് കോടി കളക്ട് ചെയ്യും. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ മുന്നൂറ്റമ്പത് കോടി പ്ലസ് നിസ്സാരമായിട്ട് കേക്ക് പാക്കാണ് നെഗറ്റീവ് റെസ്പോൺസ് വരികയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഈ മുതലിനെ ട്രോളാൻ നിൽക്കുന്നവർ ഒന്ന് ആലോചിക്കുക, ട്രോളാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ക്ലാഷ് പേടിയേ വിജയ്ക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ട്രോളാവോടെ. അപ്പം നാളെ എന്തായാലും പടം കാണാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നവർ, ടിക്കറ്റ് എടുക്കുന്നവർ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾ എന്ത് കാരണത്തിൻ്റെ പേരിലാണ് ഈ സിനിമയ്ക്ക് പ്രതീക്ഷ വച്ചേക്കുന്നത് കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പടം കാണണ്ടെന്ന് ഉദ്ദേശിച്ചേക്കുന്ന ഹേറ്റേഴ്സും നിങ്ങൾ എന്ത് കാരണം കൊണ്ടാണ് കാണണ്ടെന്ന് ഉദ്ദേശിച്ചേക്കുന്നത് നിങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.